ഇന്നത്തെ സിനിമാ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളത്തിലെ ലേറ്റസ്റ്റ് ഹിറ്റായ കളങ്കാവൽ അതിന്റെ വിജയകരമായ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാല് ദിവസത്തെ കൃത്യമായ world wide Kerala, rest of India box office collection റിപ്പോർട്ടുകളാണ് നിങ്ങളോട് പറയാനുള്ളത്. നാല് ദിവസത്തെ കേരള കളക്ഷനായി പതിനെട്ട് കോടി എഴുപത് ലക്ഷം രൂപയും ഓഫ് ഇന്ത്യയിൽ നിന്നും നാല് കോടി മുപ്പത് ലക്ഷം രൂപയും കളങ്കാവലിന് നേടാൻ സാധിച്ചു. ഓവർസീസിൽ വ്യക്തമായ ഹോൾഡുള്ള മമ്മൂക്കയ്ക്ക് ഇരുപത്തി ആറ് കോടി എഴുപത് ലക്ഷം രൂപ ഓവർസീസ് കളക്ഷനാണ് നാല് ദിവസം കൊണ്ട് നേടാനായത്. അങ്ങനെ മൊത്തത്തിൽ നാൽപ്പത്തൊമ്പത് കോടി എഴുപത് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് കളങ്കാവലിന് നാല് ദിവസം കൊണ്ട് നേടിയത്. അഞ്ചാം ദിവസമായ ഇന്ന് മികച്ച ബുക്കിങ്ങോടുകൂടി മുന്നേറുന്ന സിനിമയ്ക്ക് അമ്പത്തഞ്ച് മുതൽ അമ്പത്താറ് കോടി വരെ കളക്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം കളങ്കാവലിന്റെ കൂടുതൽ വിശേഷങ്ങൾക്കായി. കളങ്കാവലിനൊപ്പം റിലീസ് ചെയ്ത മറ്റൊരു ശ്രീനാഥ് ഭാസി ചിത്രമായിരുന്നല്ലോ പൊങ്കാല. പൊങ്കാലയ്ക്ക് കേരളത്തിൽ നിന്ന് നാൽപ്പത് ലക്ഷവും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മൂന്ന് ലക്ഷവും അങ്ങനെ മൊത്തത്തിൽ അമ്പത് ലക്ഷം രൂപയാണ് ഇതുവരെ കളക്ഷൻ നേടാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ശ്രീനാഥ് ഭാസി ചിത്രം ആസാദിക്ക് താഴെയാണ് ഇപ്പോൾ പൊങ്കാലയുടെ കളക്ഷൻ നിൽക്കുന്നത്. മലയാളത്തിലെ ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത യാഷ് സിനിമ ടോക്സിക് നൂറ് ദിവസത്തെ റിലീസ് കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുകയാണ്. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. കെ ജി എഫിന് ശേഷം യാഷ് നായകനാവുന്ന ബിഗ് ബജറ്റ് ആക്ഷൻ എന്റർടൈനർ സിനിമയാണ് ടോക്സിക്. സിലമ്പരിശൻ നായകനാവുന്ന Arasan എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഇന്ന് ആരംഭിച്ചു. ദൂരെ പശ്ചാത്തലമാക്കി സിലമ്പരിശന്റെ ചെറുപ്പകാലത്തെ ഭാഗങ്ങളാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. സമുദ്രക്കനി, കിഷോർ, ആൻഡ്രിയ തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റു പ്രധാന താരങ്ങൾ. വിജയ് സേതുപതി മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ സിനിമ വെട്രിമാരനാണ് സംവിധാനം ചെയ്യുന്നത്. തമിഴ് ഗാങ്സ്റ്റർ കഥ പറയുന്ന ഈ സിനിമയിൽ സിംബു ഇരട്ട വേഷത്തിലാണ് അഭിനയിക്കുന്നത്. അടുത്തതായി ചില പ്രധാന ഒ ടി ടി റിലീസുകൾ നോക്കാം. ദുൽഖർ സൽമാൻ നായകനായ കാന്ത എന്ന തമിഴ് ചിത്രം ഡിസംബർ പന്ത്രണ്ടാം തീയതി നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യുന്നു. ഒത്തിരി നിരൂപക പ്രശംസകൾ നേടുകയും മികച്ച അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി മനോരമ മാക്സിൽ റിലീസ് ചെയ്യുന്നു. നന്ദുനാഥും ദിവ്യ പിള്ളയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒത്തിരി വയലൻസ് നിറഞ്ഞ ആക്ഷൻ സിനിമ അന്ധകാര സൺ നെക്സ്റ്റിൽ റിലീസ് ചെയ്യുന്നു. ഡിസംബർ പന്ത്രണ്ടിന് തന്നെയാണ് ഈ സിനിമയും റിലീസ് ചെയ്യുന്നത്. കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എല്ലാ ദിവസവും സിനിമാ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.